മലപ്പുറത്ത് വലിയ രീതിയിലുള്ള ഒരു പോരാട്ടം നടക്കുന്നു. എന്തായാലും വാശിയേറിയ ഒരു പോരാട്ടം എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ വേണ്ടി പറ്റും.
ET Muhammad Basheer, V Vaseef, advocate Abdul Salam.
അതെ
ശക്തമായ ഒരു പോരാട്ടമാണ് മലപ്പുറത്ത് നടക്കുന്നത്. ഈ DYFIയുടെ സംസ്ഥാന സെക്രട്ടറിയൊക്കെയാണ്, പ്രസിഡന്റാണ് വസീഫ്.
അതെ അതെ അത് ഒരു പ്രതീകമായി വരുന്നു.
അപ്പോൾ ഒരു യുവതയുടെ ഒരു ഉണ്ട്. അതുപോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാണ് അബ്ദുൽ സലാം എന്ന് പറയുന്നത്.
അതങ്ങനെ ഒരു
അപ്പോൾ ശക്തമായൊരു മത്സരം തന്നെയാണ്. NDA ഒരു ശക്തമായ മുന്നേറ്റം നടത്തും അവിടെ എന്നൊക്കെയാണ് പ്രതീക്ഷ. മലപ്പുറത്തെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക്.
കേരളത്തിലെ പ്രായം കുറഞ്ഞ ലോക്സഭാ മണ്ഡലങ്ങളിലൊന്ന് ലീഗിന്റെ പൊന്നാപുരം കോട്ടയെന്ന് അവകാശപ്പെടുന്ന MALAPPURAM. ആ കോട്ട കിനാവ് കണ്ട് നിൽപ്പാണ് LDF. NDA ആകട്ടെ കേന്ദ്ര വികസനങ്ങൾ പറഞ്ഞുള്ള പ്രചാരണ തിരക്കിലും. MALAPPURAM ലോക്സഭാ മണ്ഡലം എന്ന കളിക്കളത്തിൽ സ്റ്റോപ്പർ ബാക്കായിട്ടാണ് ETയുടെ നിൽപ്പ്. ഇടത് വിങ്ങിലൂടെ കുതിക്കുന്ന അറ്റാക്കിംഗ് ഫോർവേഡറാണ് ഇടത് സ്ഥാനാർത്ഥി വസീഫ്. സെൻട്രൽ ഫോർവേഡായി ലക്ഷ്യം കാണാൻ കുതിക്കുന്നതാകട്ടെ NDA സ്ഥാനാർത്ഥി എം അബ്ദുൽ സലാമും. ദേശീയ താൽപര്യങ്ങൾക്ക് മുൻതൂക്കം നൽകി കേന്ദ്ര പദ്ധതികളും സാധ്യതകളും പറഞ്ഞുകൊണ്ടാണ് NDA സ്ഥാനാർത്ഥി എം അബ്ദുൽ സലാം ജനങ്ങളെ സമീപിക്കുന്നത്.
Focus only on Modi's program, Modiji's program. 300 350 programme ഉണ്ട്. നിങ്ങളതെല്ലാം കൂടെ അങ്ങോട്ട് വായിച്ചു കഴിഞ്ഞാൽ മോഡിജി ഇത്രയും ചെയ്ത് കളഞ്ഞല്ലോ എന്ന് തോന്നും. അത്രയാണ് അദ്ദേഹത്തിൻ്റെ ബെനിഫിറ്റ് കിട്ടാത്ത ഒരു വീടുമില്ല. കൗണ്ട് ചെയ്തപ്പോൾ 3 മുതൽ 5 ബെനിഫിറ്റ് വരെ കിട്ടാത്ത വീടൊന്നുമില്ല. ഒരു മനുഷ്യനും ബെനിഫിറ്റ് കിട്ടാത്ത സ്ട്രീറ്റ് വെണ്ടർക്ക് വരെ പൈസ കിട്ടിയിട്ടുണ്ട്. അത് മാത്രം പറഞ്ഞാൽ മതി. നമുക്ക് ഇവരെ പറ്റിയുള്ള LDF അത് ചെയ്തില്ലേ, UDF, നമ്മളതൊന്നും നോക്കുന്നത് we are not concerned about. നമ്മൾ പിന്നെ എന്ത് ചെയ്യും? 5 കൊല്ലം കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യും? മോഡിജിയുടെ ഉദ്ദേശം എന്താണ്? ഈ ഡിസ്ട്രിക്റ്റിനെ എങ്ങനെ ഡെവലപ്പ് ചെയ്യും? അതാണ് നമ്മുടെ അജണ്ട.
2004 PK Hamza തീർത്ത ഇടതുപക്ഷത്തിന്റെ വിപ്ലവ ചരിത്രം പറയാനുണ്ട് ഈ മലപ്പുറത്തിന്റെ മണ്ണിന്. ഇതേ ചരിത്രം ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥി വി വസീഫും അണികളും.
പ്രതീക്ഷ വാനോളമാണ് എന്ന് നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായി കാണും. കത്തുന്ന ചൂടിനെ അതിജീവിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് നോമ്പ് കാലത്ത് ഈ കത്തുന്ന ചൂടിനെ അതിജീവിച്ച് അല്ലെങ്കിൽ അത് തൃണവൽക്കരിച്ചുകൊണ്ട് തന്നെ എന്ന് പറയാം, ഇവരിങ്ങനെ കാത്തു നിൽക്കുകയാണ്. വളരെ സ്നേഹത്തോടു കൂടിയുള്ള പെരുമാറ്റമാണ്. അവരുടെ ഒരു ആവേശം കാണുമ്പോൾ നമ്മൾ ഉറപ്പിക്കുക തന്നെയാണ് 2004 ഈ 2024 ആവർത്തിക്കും എന്ന്.
വലിയ ഭൂരിപക്ഷത്തിൽ മുസ്ലിം ലീഗ് നേതാക്കൾ ജയിച്ചു വന്ന ഇടമാണിത്. 7 നിയമസഭാ മണ്ഡലങ്ങൾ, 7ലും ലീഗ് തന്നെ. ഇക്കുറി വിജയത്തിനപ്പുറം മറ്റൊന്നില്ലെന്നാണ് സ്ഥാനാർത്ഥിക്കും പറയാനുള്ളത്.
ഓരോ ദിവസം കഴിയുന്നതും പ്രതീക്ഷകൾ വളരെ കൂടുകയാണ്. അത്യുജ്വലമായൊരു വിജയം ഈ പ്രാവശ്യം മണ്ഡലത്തിൽ ഉണ്ടാകും എന്ന് എല്ലാവരും പൂർണ്ണമായ ഒരു ബോധ്യത്തിലാണ്. നല്ല മാറ്റങ്ങളാണ്. ജനങ്ങൾ വളരെ വലിയ തോതിൽ ആണ് സ്വാഗതം ചെയ്യുന്നത്. നല്ല വിജയസാധ്യത ഉണ്ടാകും. കളർഫുൾ വിക്ടറി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു മാറ്റമുണ്ടാകും. CPM-ന് ഒരുപാട് മനോസ്വപ്നങ്ങളിങ്ങനെ ഉണ്ടായിരിക്കും. അതല്ലാതെ അതും യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധവുമില്ല.
കനത്ത ചൂടിലും ആവേശം ഒട്ടും ചോരാതെയുള്ള പ്രചാരണമാണ് 3 സ്ഥാനാർത്ഥികളും നടത്തുന്നത്. ഇനി അറിയേണ്ടത് മലപ്പുറത്ത് ആര് വാഴും ആര് വീഴും എന്നുള്ളതാണ്. കൃഷ്ണകുമാറിനൊപ്പം വി സോണൽ കൃഷ്ണ, janam.